നമസ്കാരം. ഇന്ത്യയെ കോപ്പിയടിച്ച പാകിസ്ഥാൻ. ഇന്ത്യക്ക് പിന്നാലെ വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ പാകിസ്ഥാനും തീരുമാനിച്ചു. Bilawal ഭൂട്ടോയാണ് ഇക്കാര്യം തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നോട് പ്രതിനിധി സംഘത്തെ നയിക്കാൻ ആവശ്യപ്പെട്ടുവെന്ന് Bilawal Bhutto അവകാശപ്പെടുന്നു. നരേന്ദ്രമോദി ആദംപൂർ വ്യോമത്താവളം സന്ദർശിച്ചതിന് പിന്നാലെ ഷഹബാസ് ഷെരീഫ് സിയാൽകോട്ടിലെ സൈനിക കേന്ദ്രത്തിലും എത്തിയിരുന്നു. ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ പാകിസ്ഥാനെ സേവിക്കാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കുന്നതിൽ അഭിമാനം തോന്നുന്നുവെന്നും Bilawal Bhutto പറയുന്നു. എന്തായാലും പാകിസ്ഥാൻ ഇന്ത്യയെ വീണ്ടും കോപ്പിയടിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും അതേസമയം ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാടും സന്ദേശവും ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കേന്ദ്ര സംഘത്തെ കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശശി തരൂർ നയിക്കുന്നതിനെ ചൊല്ലിയുണ്ടായ രാഷ്ട്രീയ വിവാദം കെട്ടടങ്ങുന്നു. തൽക്കാലം കോൺഗ്രസ് ഈ വിവാദത്തിൽ നിന്നും പിന്മാറുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. തരൂരിന് സംഘത്തിന്റെ ഭാഗമാകാൻ അംഗീകാരം കോൺഗ്രസ് നൽകിക്കഴിഞ്ഞു. ദേശീയ താൽപര്യത്തിലാണ് മുൻതൂക്കമെന്നും ഇന്ത്യക്ക് വേണ്ടി പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് അഭിമാനമാണെന്നും തരൂർ പറഞ്ഞു. എന്നാൽ തരൂരിനെ ഒഴിവാക്കിയുള്ള നാലംഗ പട്ടികയാണ് കോൺഗ്രസ് നേതൃത്വം പ്രസിദ്ധീകരിച്ചത്. BJP നടത്തുന്ന രാഷ്ട്രീയ കളിയിൽ കോൺഗ്രസ് ഇതോടെ കൂടുതൽ വെട്ടിലായി. സർക്കാർ നാരദമുനി രാഷ്ട്രീയം കളിക്കുകയാണെന്ന് AICC general സെക്രട്ടറിയും മാധ്യമ വിഭാഗം തലവനുമായ ജയറാം രമേശ് ആരോപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വിവരിക്കാൻ നടത്തുന്ന വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ട് മുഴുവൻ സംഘത്തിന്റെയും വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. കോൺഗ്രസ് ഒഴിവാക്കിയ മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവരും പട്ടികയിലുണ്ട്. സർക്കാർ ക്ഷണം നിരസിച്ചിട്ടും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തി. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം US, Brazil, Panama തുടങ്ങിയ രാജ്യങ്ങളിൽ സന്ദർശിക്കും. കോൺഗ്രസ് നൽകിയ പട്ടികയിൽ നിന്നും ഉൾപ്പെടുത്തിയത് ആനന്ദ് ശർമ്മയെ മാത്രമാണ്. ഇതിനിടെയാണ് തരൂർ അടക്കമുള്ളവർക്ക് സംഘത്തിന്റെ ഭാഗമാകാൻ കോൺഗ്രസ് അനുമതി നൽകിയത്. ഇതോടെ പാകിസ്ഥാനെതിരായ വിഷയത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന് കോൺഗ്രസും വിളിച്ചു പറയുകയാണ്. ഈ സാഹചര്യത്തിലാണ് CPM പോലും ഈ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായത്. പാർലമെന്റിന്റെ വിദേശകാര്യ സമിതി അധ്യക്ഷനും മുൻ വിദേശകാര്യ സഹമന്ത്രിയും ദീർഘകാലം ഐക്യരാഷ്ട്രസഭയിലും ആഗോളതലത്തിലും പ്രവർത്തിച്ച തരൂരിനെ രാജ്യത്തിന്റെ സുപ്രധാന വിദേശ പ്രതിനിധി സംഘത്തിൽ നിന്ന് ഒഴിവാക്കിയതിന് AICC നേതൃത്വം പ്രത്യേക വിശദീകരണം നൽകിയില്ല. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും നാലാം തവണ MP-യുമായ മുതിർന്ന കോൺഗ്രസ് നേതാവിനെ പാർട്ടി തന്നെ ഒഴിവാക്കിയതോടെ പാർട്ടിയും തരൂരും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി എന്നാണ് വിലയിരുത്തൽ. തരൂരിനെ സംഘത്തലവനാക്കിയ കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം വന്ന ഒരു മണിക്കൂറിനുള്ളിലായിരുന്നു AICC അദ്ദേഹത്തെ ഒഴിവാക്കിയ പട്ടിക പ്രസിദ്ധീകരിച്ചത്. കോൺഗ്രസിന്റെ 4 പ്രതിനിധികളെ അറിയിച്ച കേന്ദ്രമന്ത്രി റിജിജുവിന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കത്ത് നൽകിയതിനു ശേഷമാണ് തരൂരിനെ ഉൾപ്പെടുത്തിയുള്ള പട്ടിക കേന്ദ്രം പ്രസിദ്ധീകരിച്ചത്. ജനാധിപത്യ പ്രക്രിയയിൽ പാർട്ടിയാണ് പ്രതിനിധികളെ തീരുമാനിക്കേണ്ടതെന്ന് കോൺഗ്രസും ദേശീയ പ്രശ്നങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണമെന്ന് BJPയും പ്രതികരിച്ചു. CPM MP John Brittas ഉൾപ്പെട്ട സംഘം ഇന്തോനേഷ്യ, മലേഷ്യ, കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെട്ട സംഘം ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക രാജ്യങ്ങളിലേക്കും മുസ്ലിം ലീഗ് MP ET Muhammad Basheer ഉൾപ്പെട്ട സംഘം UAE, Congo തുടങ്ങിയ രാജ്യങ്ങളിലേക്കും പോകും.